ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിങ് തന്നെയാണ് കേട്ടോ. ഇത് ചെയ്യണമെന്നല്ല കരുതിയതല്ല. അപ്പോൾ ഇത് കുറച്ച് ഓർഡർ ആക്കിയിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇത് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു നമുക്ക് കിറ്റിൻ്റെ 550 രൂപയുടെ കിറ്റിൻ്റെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് പൊട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതായത് ബീഡ്സാണ് കാര്യമായിട്ടുള്ളത്. അത് ഏതൊക്കെയാണ് ബീഡ്സാണ് പൊട്ടിയിട്ടുള്ളതെന്ന് അറിയുന്നില്ല, അത് നോക്കിനെ വേണം. അപ്പോൾ അത് കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ വിചാരിച്ച ബീഡ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ ഐറ്റം ബീഡ്സ് എത്തിയിട്ടുണ്ട്. അത് വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ആക്കിയിട്ടായിരിക്കും നിങ്ങൾക്ക് തരാം. അതെന്തൊക്കെയാണെന്നുള്ളത് പറയാം. വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് ഫുള്ള് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ബീഡ്സാണ് പൊട്ടിയിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഇവിടെ പൊട്ടി പൊട്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഓഫ് വൈറ്റിൽ വരുന്ന എൻ്റെ ബീഡാണേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഗ്ലേസിങ്ങും ഉണ്ട്. എൻ്റെ ബീഡ്സ് ഞാൻ 4-5 പാക്കറ്റ് ഓർഡർ ആക്കിയിട്ടുണ്ട്. അതൊക്കെ പൊട്ടിയിട്ടുണ്ടാവും. അതൊരു വലിയൊരു പ്രശ്നമാവുമല്ലോ. ആഹാ, എല്ലാം പൊട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ജസ്റ്റ് ഏതെങ്കിലും ഒരു പാക്കറ്റിന് പൊട്ടാത്തുണ്ടായിരുന്നേ ഉണ്ടാണേ എന്നുള്ള പ്രാർത്ഥനയുള്ളൂ. കാരണം എനിക്ക് ഒരു ഓർഡർ ഇപ്പോൾ പൊട്ടാത്ത പാക്കറ്റ് ഒരു ഓർഡർ ഉണ്ട്. പൊട്ടാത്ത വെച്ചാൽ ഫുള്ളായിട്ടുള്ള പാക്കറ്റ്, ഹാഫ് കെ ജിയുടെ പാക്കറ്റ് ഓർഡറുള്ള പേയ്മെൻറ്റ് അടച്ചിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ്. ബ്ലാക്ക് അലിഗേറ്റർ ക്ലിപ്പാണ്. അത് സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. സെയിം തന്നെയാണ് വരുന്നത് കേട്ടോ. ആ എൻ്റെ അടുത്തുണ്ടായിരുന്ന 2 ഇഞ്ച് വലിപ്പത്തിൽ തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ 2 പാക്കറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡബിൾ ഹോളുള്ളതാണെന്ന് തോന്നുന്നു. പക്ഷേ ഞാനിതല്ല ഓർഡർ ആക്കിയത്. ഇത് ഒരു ഹോളുള്ളതാണ് കേട്ടോ. അല്ല, 2 ഹോളുണ്ട്. പക്ഷേ ഇതല്ല ഞാൻ ഓർഡർ ആക്കിയത്. പക്ഷേ വന്നത് ഇതാണ്. ഇത് തന്നെയാണ് ഇപ്പോൾ. പിന്നെ ഇതാണ് നമ്മളെ ക്യാൻഡി ടൈപ്പ് കേട്ടോ. അത് കുറച്ച് റേറ്റ് കൂടുതലുണ്ട്. ക്യാൻഡി ടൈപ്പ് കേട്ടോ. വലുതാണ്, കുറച്ച് വലിയ ടൈപ്പാണ് കേട്ടോ. 8 mm എന്തായാലും ഉണ്ട്. പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം. അയ്യോ, ഇതാ എൻ്റെ ടാപ്പ് ഉണ്ടോ, എൻ്റെ ടാപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചവർക്കുള്ളതാണ്. എൻ്റെ ടാപ്പ് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വേറെ വീഡിയോ ചെയ്യാം കേട്ടോ. പിന്നെ ഇതും എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഔട്ടായിരുന്നു. ഇതാണ്.
അല്ല, ഇതിന് ഞാൻ പറഞ്ഞ പാക്കറ്റ് ഇല്ല കേട്ടോ. നമ്മളെ പാസ്റ്റൽ ബീഡ്സിലെ റൗണ്ട് ബീഡ്സ് ഞാൻ ഓർഡർ ആക്കിയതാണ്, പക്ഷേ അതുമില്ല. അതിന് പകരം ഇവർ കൊടുത്തു വിട്ടത് വേറെ ഏതൊക്കെയാണ്. ഏതെങ്കിലും ഒന്ന് പൊട്ടാത്തുണ്ടോ? ആ, ഇതാണ് പൊട്ടാത്ത പാക്കറ്റ് ഉണ്ട് കേട്ടോ. ഇത് എനിക്ക് ഓർഡർ ഉണ്ട്, ഒരു ബൾക്കായിട്ടുള്ള ഓർഡർ ഉണ്ട്. അപ്പോൾ അതിലേക്ക് കൊടുക്കാനുള്ളതാണ്. പിന്നെ ലെറ്റർ ബീഡും ചോദിച്ചവർക്ക് ഇതാണ് കളർഫുള്ളായിട്ട് ലെറ്റർ ബീഡ് ഇപ്പോൾ ഇതാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് എന്നോട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഓർഡർ ആക്കിയതാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഇത് തന്നെയാണ്, എൻ്റെ ബീഡ്സ് തന്നെയാണ് കേട്ടോ. മൂന്ന് പാക്കറ്റ്, അത് ഒരു എൻ്റെ ബീഡ്സാണ് ഫുള്ള് പൊട്ടിപ്പോയത്. ഇതാ ഒന്നല്ല മൂന്നെണ്ണം, മൂന്ന് പാക്കറ്റ് പൊട്ടിപ്പോയിട്ടുണ്ട്. ഫുള്ള് ഇതാണ്, നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, നല്ല എന്താ പറയുക, ഫുള്ളിതാ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇനി ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ ഈ ബീഡ്സാണ് ഞാൻ മറ്റേ ബീഡ്സിന് പകരമായിട്ട് വെക്കാൻ കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എൻ്റെ അടുത്ത് ഇനിയൊരു രാത്രി ഒരു പാർസൽ വരാനുണ്ട്. രാത്രി വെച്ചാൽ വിവരം കിട്ടും നാളെ എത്തുമോ എന്നുള്ളത്. വൈകുന്നേരം ആകുമ്പോഴത്തേന് എനിക്ക് വിവരം കിട്ടും. അപ്പോൾ അത് അറിഞ്ഞതിന് ശേഷം ഞാൻ രാത്രി പാക്കിങ് ചെയ്യും. അതെത്തുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പാസ്റ്റൽ ബീഡ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല റൗണ്ട്, അതെത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന് പകരം ഈ ബീഡ്സ് വെച്ചിട്ട് നാളത്തെ ഡിസ്പാച്ച് ചെയ്യും. അല്ല, നാളെ ഞാൻ പറഞ്ഞല്ലോ വൈകുന്നേരത്തിനുള്ളിൽ എനിക്കൊരു ടീമിൻ്റെ കൂടി വിവരം കിട്ടാനുണ്ടെന്ന്. അങ്ങനെയാണ് അവരെനിക്ക് നാളെ, ഇന്ന് തന്നെ അയച്ചെന്നാൽ നാളെ തന്നെ കിട്ടും. DTC വഴി എനിക്ക് അയക്കാം. നാളെ തന്നെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മറ്റന്നാളെ ബുധനാഴ്ച ഡിസ്പാച്ച് ആക്കും കേട്ടോ. അത് കിട്ടുകയാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം, അല്ലാന്നുണ്ടെങ്കിൽ രാത്രി ഉറക്കം വെച്ചിട്ട് ചെയ്യാനാണ് പ്ലാന്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ, എത്ര റേറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള ഡീറ്റെയിൽസ് വീഡിയോ ഞാൻ ഉടൻ ചെയ്യേണ്ടത്. കാരണം ഇപ്പോൾ കുറച്ച് തിരക്കാണ്, കിറ്റിൻ്റെ കാര്യത്തിലാണ് തിരക്ക്. അവർക്ക് കഴിഞ്ഞ ആഴ്ച ഡിസ്പാച്ച് ചെയ്യേണ്ടതാണ്. അപ്പോൾ എനിക്ക് ഹെൽത്ത് ഇഷ്യൂസും മറ്റതൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ നോർമലായി വരുന്നേ ഉള്ളൂ. ശരിക്കും നോർമലായിട്ടില്ല. എൻ്റെ സൗണ്ട് കേട്ടാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. എന്നാലും വേണ്ടില്ല, നിങ്ങളെനിക്ക് വെറുപ്പിക്കാൻ വയ്യല്ലോ. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ലൈക്ക് ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ എപ്പോഴും മറക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക ലൈക്ക് ചെയ്യുക എന്നുള്ളത്. പിന്നെ പുതിയതായിട്ട് ബീഡ്സ് വന്നിട്ടുള്ളത് ഇതേ ഉള്ളൂ കേട്ടോ. ഈ ടൈപ്പ് ബീഡ്സേ ഉള്ളൂ. ഞാൻ ഓർഡർ ആക്കിയതൊന്നല്ല വന്നിട്ടുള്ളത്. അതിപ്പോൾ എനിക്ക് ആകെ കൺഫ്യൂഷൻ ആയിട്ടുണ്ട്. അവരുടെ അടുത്ത് ചോദിച്ചാൽ അവരുണ്ട് ഉണ്ട് പറയും ചെയ്യും. ഈ ഹിന്ദിക്കാരായിട്ട് ഡീലിങ്ങിലൊന്നും നടക്കൂല എന്ന് പറയണ വെറുതെ അല്ല. ഒന്നും മനസ്സിലാവില്ല, നമ്മൾ പറയണ ഒന്നും മനസ്സിലാവില്ല, ആകെ ഇതായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Take care.